കേരളത്തിലെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹോട്ടലുകളിലും ചൈനീസ് ഫുഡ് വന്നു. എന്തുകൊണ്ടാണ് ചൈനീസ് ഫുഡ് നമ്മളെ നാടിൻ്റെ ഫുഡ് അല്ലാഞ്ഞിട്ട് പോലും അത് ഇത്രയും കയറി വരാൻ കാരണം അറിയോ നിങ്ങൾക്ക്? അപ്പോൾ അതാണ് നമ്മൾ ടോപ്പിക്സ് ചർച്ച ചെയ്യുന്നത്. നമ്മളുടെ ഫുഡുകളൊക്കെ പരമാവധി കോക്കനട്ട് മിക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫുഡുകളാണ് ഉണ്ടാകുന്നത്. പിന്നെ നമ്മളെ നാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത രുചികൾ തേടിപ്പോകുന്ന, അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് കഴിച്ചു നോക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ചൈനീസ് ഫുഡുകൾ പ്രത്യേകിച്ച് നമ്മളെ ടേസ്റ്റിംഗ് പൗഡർ, അതുപോലെ ഷുഗർ, ഇതൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു മിക്സഡ് ഇതാണ് അതിൻ്റെ മൊത്തത്തിൽ റെസിപ്പിയൊക്കെ. അതുപോലെ തന്നെ നമ്മൾ തക്കാളി വെട്ടിയിടുകയാണെങ്കിൽ അവരത് സോസാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ പല ഡിഷുകളും ഈ പുളിയും പുളിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻസാണ്. നമ്മളെ നാട്ടിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് കാര്യമായി ചൈനീസ് ഫുഡുകൾ വരുന്നത്. അന്ന് അതിനെ ചവിട്ടി പുറത്താക്കിയവരൊക്കെ ഇന്ന് ഫുള്ളായിട്ട് അതിനെ ഉൾക്കൊണ്ട് ചൈനീസ് ഫുഡില്ലാത്ത റെസ്റ്റോറൻറ്റുകളില്ല. ചൈനീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഏത് റെസ്റ്റോറൻറ്റിലും ഒരു പാർട്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ നമ്മളെ നാട്ടിൽ പിടിച്ച് ആ ഫുഡുകൾ കയറാനുള്ള ഒരു കാരണം, ഒരു ചിക്കൻ മഞ്ചൂരിയനോ ഒക്കെ പറഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് പ്രൈസ് മേടിക്കാൻ പറ്റും. പക്ഷെ ബൾക്ക് ഓർഡർ ഒരുമിച്ച് കയറി കഴിഞ്ഞാൽ കിച്ചൺ ജാമാവും. അതടുത്ത പ്രശ്നമാണ് അതിൻ്റെ. അപ്പോൾ അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ ഉണ്ട് ഈ ചൈനീസ് ഫുഡിനെ കൺട്രോൾ ചെയ്യാൻ. അത് വേറൊരു എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഫുഡുകളൊക്കെ നമ്മളുടെ നാട്ടിലേക്ക് കയറി വന്നു. പല വിഭവങ്ങളും, ബ്രോസ്റ്റഡ് ചിക്കൻ വന്നു, പിസ്സകൾ വന്നു, മമോസ് വന്നു, പിന്നെന്താ ജ്യൂസിൻ്റെ മാത്രമായിട്ട് വന്നു, കരിക്കിൻ്റെ ജ്യൂസുകൾ മാത്രമായിട്ടുള്ളൊരു കോംബോ വന്നു, അവിൽ മിൽക്കിൻ്റെ മാത്രമായിട്ടുള്ള ഇത് വന്നു. ഇനിയും പുതിയ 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 സംഗതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്, പുതിയ ഇന്നോവേഷൻസ്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല കമ്പനികളിലെയും വലിയ വിജയം എന്ന് പറയുന്ന ആ പാർട്ട്, ഇപ്പോൾ പാലുമായിട്ട് ബേസ് ചെയ്തിട്ടാണെങ്കിൽ പാല്, മിൽക്കുമായിട്ട് മീൻസ് അവിലുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഷെയ്ക്കുകൾ മാത്രമാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഐറ്റത്തിൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് നമ്മളതിനെ വെരി വെൽ പ്ലാൻഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് റേഷ്യോ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പുതിയ റെസിപ്പി, പുതിയ ടേസ്റ്റുകളും, ഇന്ന് പ്രത്യേകിച്ച് യൂട്യൂബൊക്കെ വന്ന സ്ഥിതിക്ക് വീട്ടിൽ തന്നെ പലതും ഉണ്ടാക്കി ചെയ്യാവുന്ന അവസ്ഥകൾ വളരെയധികം ഉണ്ട്. ആ ഫുഡിൻ്റെ രുചി വകഭേദങ്ങളും അതിലുള്ള ചിക്കൻ കറിയോ അല്ലെങ്കിൽ അതിൻ്റേതായ gobi chilli chicken, chicken Manchurian, അങ്ങനെ കുറേ ചിക്കൻ ഐറ്റംസും അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറും അതിലിടുന്ന ഇലകളുടെ ഫ്ലേവറും ഒക്കെ നമ്മളുടെ കറീനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് നമ്മളെ നാട്ടിൽ പച്ച പിടിക്കാൻ സാ കാരണം. അപ്പോൾ അത് ആര് വേണ്ടാന്ന് വെക്കുന്നോ അവർ പിറകിലേക്ക് പോകും, മുമ്പിലേക്ക് വരില്ല. പക്ഷേ നമ്മളെ നാട്ടിൽ കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ ചൈനീസ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവൻ്റെ ഫുഡ് ഉണ്ടാക്കുന്നവൻ്റെ മൈൻഡ് അനുസരിച്ചിട്ട് ക്വാളിറ്റി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിലുള്ള ആളുകളെ ശരിയായിട്ടുള്ള അവബോധം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അത് ചെക്ക് ചെയ്യാൻ നമുക്ക് ഓണർക്ക് അതിനനുസരിച്ചുള്ള ബോധം ഉണ്ടായിരിക്കണം. എന്നിട്ട് നമ്മളതിനെ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വിജയം അതിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ സെയിൽസ് വേ നമ്മൾ ഒരു രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ട് തിരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു ബിസിനസ് അതിനകത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ചില മൂവ് നല്ല മൂവ് ചെയ്യുന്ന ഐറ്റംസ് ഒരു ബുഫേ സിസ്റ്റം പോലെ പെട്ടെന്ന് വിളമ്പിയെടുക്കാവുന്ന റെഡിമെയ്ഡ് ആയിട്ട് ചെയ്തു വെക്കുന്ന ഒരു സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ചൈനീസ് ഫുഡുകൾ ഇപ്പം നമ്മൾ വലിയ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാൻമാരികളിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അതേപോലെ ഒരു സിസ്റ്റം ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമാണ് ചൈനീസ് ഫുഡ് തലവേദന ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റി അടിക്കുമ്പോൾ ഓണർക്കും കഴിച്ചു നോക്കാനുള്ള അവസരം ഇതിനകത്ത് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇവൻ അടിച്ചു കൊടുത്ത് പാർസൽ പോയാൽ പോയത് തന്നെയാണ്, പിന്നെ നമുക്കറിയാൻ പറ്റില്ല അവിടെ എന്തുണ്ടായി എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലയിൻസുകളൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അപ്പോൾ നമ്മൾ വേണ്ട എന്ന് വെച്ചാലും ഈ ഫുഡുകളൊക്കെ നമ്മളെ തീന്മേശയിൽ വരും. അപ്പോൾ പുതിയ ഫുഡുകൾ എന്താണ്, അതിൻ്റെ പാറ്റേൺ എന്താണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ചൈനീസ് ഫുഡ് മാത്രം കൊടുക്കുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. വാവ് ചൈനീസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചൈനീസ് മാത്രം കൊടുക്കുന്ന കടകളാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ഐറ്റത്തിന് നല്ല കോൺസെൻട്രേഷൻ ചെയ്ത് അതിനെ ബൾക്കായിട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഉറപ്പായിട്ടും നമുക്കതിൽ വിജയിപ്പിക്കാൻ പറ്റും. പിന്നെ അത് ഒന്ന് ഇപ്പോൾ ഈ ഹോട്ടൽ ചെയ്യുന്ന ഓണറാണെങ്കിൽ അതിൻ്റെ ചെറിയ ഒരു പാറ്റേൺ കോഴ്സുകളുണ്ട്, അത് പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ചൈനീസ് മാസ്റ്ററെ നല്ലൊരു രീതിയിൽ ആ ട്രെയിനിങ് കൊടുക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ശരിയായ ഫ്ലേവർ കൊടുക്കാനും സാധിക്കും. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരു എൺപത് ശതമാനം ഹോട്ടലുകളിലും ശരിയായിട്ടുള്ള ചൈനീസിൻ്റെ ആ ഒരു ഫ്ലേവറിലൊന്നല്ല കൊടുത്തുകൊണ്ട് വരുന്നത്. അതുപോലെ അതിനുപയോഗിക്കുന്ന റൈസ്, മെറ്റീരിയൽസ് ഇതൊക്കെ കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ഉള്ള ഐറ്റംസ് ഇട്ടിട്ടാണ് ചെയ്യണമെങ്കിൽ കുറേ കൂടി നല്ലൊരു ക്വാളിറ്റി അതിൽ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനും പറ്റും. പക്ഷെ അത് ട്രെയിനഡ് ആയിട്ടുള്ള ആളുകൾ, ഞാൻ എൻ്റെ മുൻകഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല പഠിച്ചവനൊക്കെ നല്ല കമ്പനികൾ ട്രെയിനിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഷിപ്പിലേക്കും അതുപോലെ വിദേശത്തേക്കൊക്കെ കൊണ്ടുപോയി നല്ല ഹൈ സാലറി കൊടുക്കണം. അപ്പോൾ നല്ല സാലറി കൊടുക്കാൻ പറ്റുമെങ്കിലാണ് നമുക്കിതിൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ വെരി വെൽ പ്ലാൻഡ് ആയിട്ട് അതിൻ്റെ മെനു മുതലെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ചുറ്റുഭാഗത്തു നിന്നും നമ്മളുടെ ഹോട്ടലുമായി ബന്ധപ്പെട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഫുഡുകളെ കൊണ്ടുവരിക. ബിസിനസ് ഒരു മീഡിയത്തിലുള്ള കയറുന്നില്ലെങ്കിൽ മൊത്തം ഇൻഫ്രാസ്ട്രക്ചറിൽ ചെറിയൊരു മാറ്റം വരുത്തി കടയുടെ പേര് തന്നെ പറ്റുമെങ്കിൽ മാറ്റിയിട്ട് പുതിയൊരു ഫ്രെയിമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു ബിസിനസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചിട്ടില്ലെങ്കിൽ അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോസ് വരുമ്പോൾ അത് അപ്ഡേഷൻ കിട്ടും ചെയ്യും, നല്ല ഇൻഫർമേഷൻ മിസ്സാവാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യാം. Thank you for your watching.